ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. അടുത്തതായി നമുക്ക് പഞ്ചകോശങ്ങൾ കാണാം. ശരീരത്രയവും അവസ്ഥാത്രയവും കണ്ടു കഴിഞ്ഞു. അടുത്ത അനാത്മായുടെ കൂട്ടം, ഗ്രൂപ്പ് പഞ്ചകോശങ്ങളാണ്. ശരീരത്തെ ഗുണം അനുസരിച്ച് മൂന്നായി തിരിച്ചതുപോലെ വ്യക്തിത്വത്തെ അഞ്ച് തലങ്ങളിൽ തിരിച്ചിരിക്കുന്നു. ഇവയെ പഞ്ചകോശങ്ങൾ എന്ന് പറയും. ഇവ ധർമ്മം അനുസരിച്ചുള്ള അല്ലെങ്കിൽ പ്രവർത്തന തലങ്ങൾ, ഫങ്ഷൻസ് അനുസരിച്ചുള്ള വിഭജനമാണ്. അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നിങ്ങനെയാണ് ഈ അഞ്ച് കോശങ്ങൾ. ഈ എല്ലാ തലത്തിലും വ്യക്തിത്വം ഒന്ന് തന്നെയാണ്. എന്നാലും അതിൻ്റെ പ്രവൃത്തികൾ ഓരോ തലത്തിലും വ്യത്യസ്തമായിരിക്കും. ശരീരത്രയം അല്ലെങ്കിൽ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരം അവയുടെ നിർമ്മാണ വസ്തുക്കളെയും ഭാഗങ്ങളെയും അനുസരിച്ചുള്ള വിഭജനമാണ്. കോശപഞ്ചകമാകട്ടെ അതേ വ്യക്തിത്വത്തെ തന്നെ അവയുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഫങ്ഷൻസ് അനുസരിച്ചുള്ള വിഭജനമാണ്. സ്ഥൂല ശരീരം അന്നമയ കോശമെന്നും കാരണശരീരം ആനന്ദമയ കോശമെന്നും പറയും. ഇതിന് ഇടയ്ക്കുള്ള സൂക്ഷ്മ ശരീരത്തെയാണ് മൂന്നായിട്ട് തിരിച്ചിട്ട് പ്രാണമയം, മനോമയം, വിജ്ഞാനമയം എന്നിങ്ങനെ മൂന്നെണ്ണമാക്കിയിരിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്രയം തന്നെയാണ് കോശപഞ്ചകങ്ങൾ, പക്ഷേ അതിൻ്റെ വിഭജനത്തിനുള്ള ക്രൈറ്റീരിയ വേറെയാണെന്ന് മാത്രം. സ്ഥൂല ശരീരത്തിനെ അന്നമയ കോശം എന്ന് പറയും. സൂക്ഷ്മ ശരീരം പ്രാണമയം, മനോമയം, വിജ്ഞാനമയം എന്നിങ്ങനെ മൂന്ന്. പിന്നെ കാരണശരീരം ആനന്ദമയ കോശം. ഇങ്ങനെ ആണ് അഞ്ച് കോശങ്ങളുള്ളത്. കോശം എന്ന് പറഞ്ഞാൽ ഒരു ഉറ, കൂട് അല്ലെങ്കിൽ ആവരണം എന്നൊക്കെ പറയാം. അപ്പോൾ ഓരോ പ്രത്യേക പ്രവൃത്തികൾ ചെയ്യുന്ന ഓരോ ഉറകളായി ഓരോ കോശത്തെയും എടുക്കാം. ഇതിപ്പം പുറത്ത് നമ്മൾ ഉള്ളിയൊക്കെ തൊലിക്കുന്നത് പോലെ പുറത്തൊരു ആവരണം, ഒരെണ്ണം മാറ്റിക്കഴിഞ്ഞാൽ അതിനുള്ളിൽ വേറൊരു ആവരണം, അത് മാറ്റിക്കഴിയുമ്പം അതിൻ്റെ ഉള്ളിൽ വേറൊരു ആവരണം, അങ്ങനെ ഉള്ളിലേക്കുള്ളിലേക്ക് പോകുന്നതാണ് ഈ പഞ്ചകോശങ്ങൾ. അന്നമയ കോശം അല്ലെങ്കിൽ സ്ഥൂല ശരീരമാണ് ഏറ്റവും പുറത്തുള്ളത്, എല്ലാവർക്കും കാണാവുന്നത്. അത് കഴിഞ്ഞിട്ട് പ്രാണമയം വരും, പിന്നെ മനോമയം വരും, വിജ്ഞാനമയം വരും. ഏറ്റവും ഉള്ളിലുള്ള കോശമാണ് ആനന്ദമയ കോശം. അങ്ങനെ ഉള്ളിലേക്കുള്ളിലേക്ക് പോകുന്നതായിട്ട് എടുക്കണം.
ഇനി ഒരു ഉദാഹരണം ആയിട്ട് പറഞ്ഞാൽ, ഒരു രാജ്യത്തെ ജനങ്ങളെ തന്നെ നമ്മൾ ഈ ഇലക്ഷനൊക്കെ വരുമ്പോൾ സെൻസസ് ഒക്കെ എടുക്കില്ലേ, അതുപോലെ പല അടിസ്ഥാനങ്ങളിൽ, അതായത് ഭാഷയുടെ അടിസ്ഥാനത്തിലും വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിലും വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലും ഒക്കെ വിഭജിച്ച് പല തട്ടുകളിലായിട്ട് പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ഒരേ വ്യക്തിത്വത്തെ പല വിശകലനങ്ങളും നടത്താനായിട്ട് പലതരത്തിൽ വിഭജിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ പഞ്ചകോശ ഉപാസന, ശരീരത്രയ ഉപാസന, അങ്ങനെ ഉപനിഷത്തുകൾ വേദങ്ങളിൽ പലതരത്തിലുള്ള ഉപാസനകൾ പറയുന്നുണ്ട്. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പലതായിട്ട് വിഭജിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ആദ്യത്തെ കോശം അന്നമയ കോശമാണ്. അന്നമയ കോശം എന്താണ്? അന്നരസത്താൽ ഉണ്ടായി അന്നരസത്താൽ വൃദ്ധിയെ പ്രാപിച്ച് അന്നരൂപ പൃഥ്വിയിൽ ലയിക്കുന്നതാണ് അന്നമയ കോശം. അതാണ് സ്ഥൂല ശരീരം. സ്ഥൂല ശരീരത്തെ ശരീരഘടന അല്ലെങ്കിൽ അനാട്ടമി എന്ന് പറയാം. ഏറ്റവും സ്ഥൂലമായതും ബാഹ്യമായതുമായ കോശമാണ് അന്നമയ കോശം. ഈ ഒരു കോശം മാത്രമാണ് ദൃശ്യമായിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം ഇതിനുള്ളിലാണ്, ഉള്ളിലേക്കുള്ളിലേക്കാണ് പോകുന്നത്. മറ്റു കോശങ്ങളൊന്നും അതുകൊണ്ട് ദൃശ്യമല്ല. ഇനി മാതാപിതാക്കൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് കുട്ടിയുടെ ശരീരം ഉണ്ടാകുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ മാതാവ് കഴിക്കുന്ന ആഹാരം കൊണ്ടാണ് ഗർഭകാലത്തിൽ ഒരു ശിശു വളരുന്നത്. ജനിച്ചു കഴിഞ്ഞാലും ആ ശരീരം നിലനിൽക്കണമെങ്കിൽ ആഹാരം വേണം. ഒരു ശരീരം ഇനി ജീവൻ കഴിഞ്ഞിട്ട് അത് മരിച്ചു കഴിഞ്ഞാൽ ആ ശരീരം ഒന്നുകിൽ കുഴിച്ചിടും, അല്ലെങ്കിൽ ദഹിപ്പിക്കും. രണ്ടിലേതായാലും പഞ്ചഭൂത നിർമ്മിതമായ ശരീരം പ്രകൃതിയിലെ പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ ലയിച്ചു ചേരും. അങ്ങനെ പ്രകൃതിയിലേക്ക് ലയിച്ചു ചേർന്ന് കഴിഞ്ഞാൽ അത് പിന്നെ മറ്റേതെങ്കിലും ജീവന്റെ ഭക്ഷണമായിട്ട് മാറും. ഒന്നുകിൽ ഏതെങ്കിലും മൃഗങ്ങളോ വല്ലതും കഴിക്കും, അല്ലെങ്കിൽ മണ്ണിലേക്ക് ചേർന്നിട്ട് സസ്യങ്ങളുടെ ആഹാരമായി തീരും, വളമായിട്ട് തീരും. അങ്ങനെ മരിച്ചു കഴിഞ്ഞാലും ശരീരം ആഹാരമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആഹാരത്തിൽ നിന്ന്, അന്നം എന്ന് പറഞ്ഞാൽ ആഹാരമാണ്, ആഹാരത്തിൽ നിന്ന് ജനിച്ച് ആഹാരത്താൽ പോഷിപ്പിക്കപ്പെട്ട് ആഹാരത്തിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതിനാൽ ഈ സ്ഥൂല ശരീരത്തെ അന്നമയ കോശം എന്ന് പറയും. ഇനി അടുത്തത് പ്രാണമയ കോശമാണ്. പഞ്ചപ്രാണനും 5 കർമ്മേന്ദ്രിയങ്ങളും ചേർന്നതാണ് പ്രാണമയ കോശം.
പ്രാണിക് ശക്തി എന്നൊക്കെ പറയില്ലേ, നമ്മുടെ എനർജി ഷീത്ത് എന്ന് പറയും. ശരീരധർമ്മത്തെ ആസ്പദമാക്കിയുള്ള വ്യക്തിത്വമാണ് പ്രാണമയ കോശം. ശരീരശാസ്ത്രം അല്ലെങ്കിൽ ഫിസിയോളജി എന്ന് പറയാം ഇതിനെ. ശരീരത്തിലെ ഓരോ അവയവങ്ങളും വർക്ക് ചെയ്യുന്നതിനുള്ള ഊർജവും അതിനുള്ള എനർജിയും ഒക്കെ കിട്ടുന്നത് ഈ കോശത്തിൽ നിന്നാണ്. ശരീരഘടന അല്ലെങ്കിൽ അനാട്ടമി ശരീരഭാഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ശരീരശാസ്ത്രം ആ ഭാഗങ്ങളുടെ ധർമ്മങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഫങ്ഷനെ കുറിച്ച് പറയുന്നു. ഇനി സൂക്ഷ്മ ശരീരത്തിന്റെ 10 ഭാഗങ്ങളായ പ്രാണൻ തുടങ്ങിയ 5 വായുക്കളും, വായു എന്ന് പറഞ്ഞാൽ പ്രാണൻ തന്നെയാണ്. ഓക്കെ, പഞ്ചപ്രാണൻ, പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ, ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടല്ലോ. ഈ പഞ്ചപ്രാണനും 5 കർമ്മേന്ദ്രിയങ്ങളും ചേർന്നതാണ് പ്രാണമയ കോശം. അങ്ങനെ ഊർജവും അവയെ ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങളും ചേർന്ന ഈ കോശത്തിനെ, പ്രാണമയ കോശത്തിനെ ക്രിയാശക്തി എന്ന് പറയും. അതായത് ഒരു ശരീരത്തിന് എന്തെങ്കിലും പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജവും അത് പ്രവർത്തിക്കാനുള്ള ഇന്ദ്രിയങ്ങളും കൂടുന്നതാണ് ഇത്. അതുകൊണ്ട് അതിന് ക്രിയാശക്തി എന്ന് പറയും. പ്രാണൻ ശരീരത്തിന് പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജം നൽകുന്ന അല്ലെങ്കിൽ നാം കഴിക്കുന്ന ആഹാരത്തെ ഊർജമാക്കി മാറ്റി ശരീരത്തിൽ മുഴുവൻ വിതരണം ചെയ്യുന്ന ഉപകരണമാണ് പ്രാണൻ. കർമ്മേന്ദ്രിയങ്ങളോ ഈ ഊർജത്തെ ഉപയോഗിച്ച് ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്ന ഉപകരണങ്ങളും. അപ്പോൾ രണ്ടും കൂടെ ചേർന്ന് ഇത് ക്രിയാശക്തിയാണ്. ഇനി അടുത്തത് മനോമയ കോശമാണ്. മനോമയ കോശം എന്ന് പറയുന്നത് മാനസിക സ്വഭാവത്തെ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ആസ്പെക്റ്റിനെ ആസ്പദമാക്കിയുള്ള വ്യക്തിത്വമാണ്. വികാരങ്ങളും സംശയങ്ങളും അടങ്ങിയതിനെ ഇച്ഛാശക്തി എന്ന് പറയും. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുക അല്ലെങ്കിൽ ചെയ്യാൻ വേണമെന്ന് വിചാരിക്കുന്നതിനെയാണ് ഇച്ഛ എന്ന് പറയുന്നത്. ഈ ഇച്ഛ അല്ലെങ്കിൽ ആഗ്രഹമാണ് ക്രിയാശക്തിയെ ഉണർത്തുന്നത്. എന്തെങ്കിലും ഒരു ആഗ്രഹം വന്നു കഴിയുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നുന്നത്. അങ്ങനെ ഇച്ഛ ഉണ്ടാക്കി അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടാക്കി ക്രിയാശക്തിയെ ഉണർത്താനായിട്ടുള്ള മനോമയ കോശമാണ് ഇത്. സൂക്ഷ്മ ശരീരത്തിന്റെ 6 ഭാഗങ്ങൾ മനസ്സും 5 ജ്ഞാനേന്ദ്രിയങ്ങളും കൂടി ചേർന്നതാണ് മനോമയ കോശം. നേരത്തെ കണ്ടത് പ്രാണനും കർമ്മേന്ദ്രിയങ്ങളുമായിരുന്നു. ഇവിടെ മനസ്സും 5 ജ്ഞാനേന്ദ്രിയങ്ങളും കൂടി ചേർന്നതാണ് മനോമയ കോശം. സൂക്ഷ്മ ശരീരത്തിന്റെ ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് ഓർമ്മയുണ്ടല്ലോ.
5 കർമ്മേന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 പ്രാണൻ, പിന്നെ അന്തഃകരണം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം. ഇങ്ങനെ 19 സൂക്ഷ്മ ശരീരത്തിന്റെ ഭാഗങ്ങൾ. അതിൽ 6 ഭാഗങ്ങൾ മനസ്സും ജ്ഞാനേന്ദ്രിയങ്ങളും കൂടി ചേർന്നതാണ് മനോമയ കോശം. ഇവിടെ ചിത്തവും അഹങ്കാരവും മനസ്സിന്റെ തന്നെ ഒരു പാർട്ടായിട്ടെടുക്കാം. ഒരു വ്യക്തിയുടെ മാനസിക അല്ലെങ്കിൽ വൈകാരിക തലത്തിന്റെ ഇരിപ്പിടം മനസ്സാണ്. എല്ലാ ആഗ്രഹങ്ങളും വികാരങ്ങളും ഉണ്ടാകുന്നത് മനസ്സിലാണ്. പക്ഷെ ഒരു മനസ്സിനൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് അറിയാവുന്ന ഒന്നിനോട് മാത്രമേ നമുക്ക് ആഗ്രഹം ഉണ്ടാവുള്ളൂ. അറിയാൻ വയ്യാത്ത ഒരു വസ്തു വേണമെന്ന് ഒരിക്കലും തോന്നുന്നില്ല. അപ്പോ സ്വാമി ദയാനന്ദ സരസ്വതി ഒരു ഉദാഹരണം പറയും. നിങ്ങളോടിപ്പോ ആരെങ്കിലും ഗോക്കോ വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? ഗോക്കോ എന്താണെന്ന് ചോദിക്കും. ആദ്യമേ എന്താണ് ഇതെന്ന് പറയൂ, എന്നാലല്ലേ നമുക്ക് വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അറിയാൻ വയ്യാത്തൊരു വയ്യാവേലി തലിച്ച് വിലയൊക്കെ തന്നെ ആർക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോ അറിയാൻ വയ്യാത്ത പുതിയ പുതിയ വസ്തുക്കളെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് എല്ലാ പരസ്യങ്ങളുടെയും ലക്ഷ്യം. എല്ലാ അഡ്വർടൈസ്മെന്റും എന്താണ് ചെയ്യുന്നത്? നമുക്കറിയാൻ വയ്യാത്തതിനെ ഇങ്ങനെ കാണിച്ച് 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 നമ്മൾക്ക് അത് വളരെ അറിയാവുന്ന ഇതിലാക്കി വളരെ പരിചിതമാക്കിയ ഒന്നാക്കി മാറ്റും. അതാണ് എല്ലാ പരസ്യങ്ങളും ചെയ്യുന്നത്. അവരുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അവ വേണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് മേടിക്കാനുള്ള ഒരു ഇച്ഛയുണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് അഡ്വർടൈസ്മെന്റ് എല്ലാം ചെയ്യുന്നത്. ഇനി ഇങ്ങനെ അറിയാൻ വയ്യാത്ത ഒരു വസ്തുവിനെ അറിയണമെങ്കിൽ ജ്ഞാനേന്ദ്രിയം വേണം. ജ്ഞാനേന്ദ്രിയം വഴിയാണ് എല്ലാ അറിവുകളും ഉണ്ടാകുന്നത്. എല്ലാ വിവരവും ലഭിക്കുന്ന ജ്ഞാനേന്ദ്രിയങ്ങൾ വഴിയാണ്. അതിനാൽ ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ചേർന്നതാണ് മനോമയ കോശം. ഒന്നിനെക്കുറിച്ച് നമുക്ക് ആഗ്രഹം ഉണ്ടാക്കാനായിട്ടുള്ളതാണ് മനോമയ കോശം. ഇനി അടുത്തത് വിജ്ഞാനമയ കോശമാണ്. വിജ്ഞാനം എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, അറിവിന്റെ സ്വഭാവമാണ്. കോഗ്നിറ്റീവ് നോയിങ് എന്ന് പറയും. ഈ അറിവിന്റെ സ്വഭാവത്തെ ആസ്പദമാക്കിയുള്ള വ്യക്തിത്വമാണ് വിജ്ഞാനമയ കോശം. ധാരണാശക്തി, മേധാശക്തി എന്നൊക്കെ പറയില്ലേ, നമുക്ക് എന്തെങ്കിലും അറിയാനുള്ള ഒരു ശക്തി, തിരിച്ചറിവ്, വിവേകം തുടങ്ങിയ കഴിവുകൾ ഇതിന്റെ പ്രത്യേകതയാണ്. അതിനാൽ ഇതിനെ ജ്ഞാനശക്തി എന്ന് പറയും. അപ്പോ ഇച്ഛാശക്തി, ക്രിയാശക്തി കഴിഞ്ഞു, ഇതാണ് ജ്ഞാനശക്തി. സൂക്ഷ്മ ശരീരത്തിന്റെ 6 ഭാഗങ്ങൾ തന്നെയാണ് ഇവിടെയും ഉള്ളത്. ബുദ്ധിയും ജ്ഞാനേന്ദ്രിയങ്ങളും കൂടി ചേർന്നതാണ് വിജ്ഞാനമയ കോശം. ജ്ഞാനേന്ദ്രിയങ്ങൾ മനോമയ കോശത്തിനും വിജ്ഞാനമയ കോശത്തിനും പൊതുവാണ്.
മനോമയ കോശത്തിൽ മനസ്സാണുള്ളത്, വിജ്ഞാനമയ കോശത്തിൽ ബുദ്ധിയാണുള്ളത്, ജ്ഞാനേന്ദ്രിയത്തിന്റെ കൂടെ. ഇനി നമുക്ക് അറിയാവുന്ന ഒന്നിനെ മാത്രമേ നമുക്ക് ആഗ്രഹിക്കാൻ സാധിക്കുള്ളൂ എന്ന് കണ്ടു. ഇനി അങ്ങനെ ആഗ്രഹിക്കാൻ സഹായിക്കുന്ന കോശമാണ് മനോമയ കോശം. ഇനിയിപ്പം നമുക്ക് അറിയാൻ വയ്യാത്ത വസ്തുക്കളെ അറിയാൻ എന്ത് ചെയ്യണം? അങ്ങനെ അറിയാൻ വയ്യാത്ത വസ്തുക്കളെ അറിയാനും അങ്ങനെ അറിയപ്പെടുന്ന വസ്തുക്കൾ നമുക്ക് ആവശ്യമുള്ളതാണോ പ്രയോജനമുള്ളതാണോ നമുക്ക് താങ്ങാൻ അല്ലെങ്കിൽ വാങ്ങാൻ പറ്റുന്നതാണോ എന്നൊക്കെ തീരുമാനിക്കാൻ സഹായിക്കുന്നതാണ് വിജ്ഞാനമയ കോശം. ബുദ്ധിശക്തി അതിൻ്റെ കൂടെയാണല്ലോ. അതുകൊണ്ടാണ് ജ്ഞാനേന്ദ്രിയങ്ങളുടെ കൂടെ ബുദ്ധി കൂടെ ചേർന്നിരിക്കുന്നത്. അപ്പോൾ ജ്ഞാനശക്തി അറിയുന്നു, ഇച്ഛാശക്തി ആഗ്രഹിക്കുന്നു, ക്രിയാശക്തി പ്രാവർത്തികമാക്കുന്നു. ഇതാണ് മൂന്ന് കോശങ്ങൾ, സൂക്ഷ്മ ശരീരത്തിന്റെ മൂന്ന് കോശങ്ങൾ ഇങ്ങനെയാണ്. ഇനി ഏറ്റവും അവസാനവും ഏറ്റവും ഉള്ളിലുള്ള കോശമാണ് ആനന്ദമയ കോശം. അത് അബോധാവസ്ഥ, അൺകോൺഷ്യസ് ഓർ ഡോർമെന്റ് സ്റ്റേറ്റിനെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. ഉറങ്ങിക്കിടക്കുന്ന സ്വഭാവങ്ങളാണ് ഇതിന്റെ പ്രത്യേകത. യാതൊരു പ്രവർത്തനവുമില്ലാതെ സ്തംഭിച്ചു നിൽക്കുന്ന അവസ്ഥ എന്ന് പറയാം. കാരണശരീരമാണ് ആനന്ദമയ കോശം. നമ്മൾ കണ്ടു കാരണശരീരത്തിന്റെയും പ്രത്യേകത എന്താണ്? പൂർണ്ണമായും ഉറങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ യാതൊരു അനുഭവങ്ങളും ഇല്ലാത്ത അവസ്ഥയാണ്. ഇനി ഉറക്കം മാത്രമല്ല, ശക്തമായ ശാരീരിക വേദനകളോ മാനസിക സംഘർഷമോ ഒക്കെ കൂടെ വരുമ്പോഴും ഇങ്ങനൊരു സ്തബ്ധാവസ്ഥ ഉണ്ടാകും. പെട്ടെന്നൊരു ഷോക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്, എന്താ ചിന്തിക്കേണ്ടത് എന്നൊന്നും അറിയാതെ വല്ലാതെ ഒരു മൂർധാവസ്ഥ വരില്ലേ? അതും ആനന്ദമയ കോശത്തിന്റെ ഒരു ഭാഗമാകാം. അപ്രതീക്ഷിതമായ കഠിന അനുഭവങ്ങളിൽ നിന്ന് മനസ്സിനെ രക്ഷിക്കാനായിട്ട് പ്രകൃതി തന്നെ തന്നിരിക്കുന്ന ഒരു സുരക്ഷയാണ്, ഒരു പ്രൊട്ടക്റ്റീവ് കോശമാണ് ഇത്. ഇനി പെട്ടെന്ന് നമുക്ക് അതിഭയങ്കരമായ ദുഃഖമോ ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ട് അത് ആരോടും പറയാനും കൂടെ പറ്റാതിരിക്കുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്കൂ. നമുക്ക് കരയാനും പറ്റില്ല, ആരോടും പറയാനും പറ്റില്ല. അങ്ങനെ വരുന്ന ഒരു അവസരത്തില് മനസ്സ് സ്തബ്ധമായി പോകുമല്ലോ. ഈ അവസ്ഥയിൽ നമ്മൾ യാതൊരു വികാരങ്ങളും അറിയില്ല, ബാഹ്യമായ യാതൊരു അനുഭവങ്ങളും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആനന്ദമായിരിക്കും ഈ അവസ്ഥയിലെ അനുഭവം. കാരണശരീരം തന്നെയാണ് ആനന്ദമയ കോശം. ഇതിന്റെ മറ്റൊരു പേരാണ് അവിദ്യ എന്നത്. ഈ പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും കഠിനമായ വേദന വരുമ്പോൾ മനസ്സ് സ്തബ്ധമാകുമ്പോൾ ആനന്ദം ഉണ്ടാകുമെന്നല്ല അർത്ഥം. അത് ഇതിന്റെ മറ്റൊരു ആവിഷ്കരണം പോലെ പറയാം. പക്ഷേ ഇവിടെ ആനന്ദമയ കോശം എന്ന് പറയുന്നത് നമ്മുടെ ഉറക്ക ഡീപ് സ്ലീപ്പ് സ്റ്റേറ്റിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ ശരീരത്രയം, കോശപഞ്ചകം, അവസ്ഥാത്രയം ഇതെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് വീണ്ടും ആത്മാവ് എന്താണെന്നുള്ളതിനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കാം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇത് ഒരു പിക്ചോറിയൽ വ്യൂ ആണ്. ഈ പറഞ്ഞ ഒരു വ്യക്തിയുടെ പോർഷൻ ഇവിടെ, ഇത് ആത്മാ പോർഷൻ. അനാത്മാ പോർഷനിലെ ശരീരത്രയം, പഞ്ചകോശങ്ങൾ, അവസ്ഥാത്രയം. ശരീരത്രയത്തിലെ സ്ഥൂല ശരീരം, ശിരസ്, തല, പക്ഷം, പുച്ഛം, ആത്മാ. സൂക്ഷ്മ ശരീരം, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചപ്രാണൻ, അന്ധകരണങ്ങൾ. ഇത് ജ്ഞാനേന്ദ്രിയങ്ങൾ ചെവി, ത്വക്ക്, മൂക്ക്, നാക്ക് എല്ലാം ഉണ്ട്. കർമ്മേന്ദ്രിയങ്ങൾ എല്ലാം ഉണ്ട്. പഞ്ചപ്രാണൻ ഏതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ധകരണങ്ങൾ ഏതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പഞ്ചകോശങ്ങളിൽ അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. അവസ്ഥാത്രയം ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി. പിന്നെ ഇവിടെ ആത്മാ. ഇതാണ് ഒരു വ്യഷ്ടി സ്വരൂപം, വ്യക്തി രൂപം എന്ന് പറയുന്നത്. ഇനി അടുത്ത നമുക്ക് വീണ്ടും ആത്മാവിന്റെ ഡെഫിനിഷനും അതിന്റെ ബാക്കിയുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, സച്ചിദാനന്ദ സ്വരൂപമൊക്കെ പറഞ്ഞത്, അതൊക്കെ കൂടെ അടുത്ത ക്ലാസ്സിൽ കാണാം. ഓ പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.